സ്നേഹമുള്ളവരെ, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്ന വിഷയം വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ വിശുദ്ധ പത്രോസ് അപ്പോസ്തലനെ ഗ്രഹിപ്പിച്ച സുവിശേഷം എന്നുള്ളൊരു വിഷയമാണ്. ഈ തലക്കെട്ട് കാണുമ്പോഴേ നമുക്കൊരു ചിന്ത ഹൃദയത്തിലേക്ക് ഓടി വരാം. പത്രോസിനെ ഗ്രഹിപ്പിക്കുവാൻ തക്കവണ്ണം പൗലോസിൻ്റെ കയ്യിലുള്ള സുവിശേഷം എന്താണ്? പൗലോസിനേക്കാൾ മുൻപ് വിശ്വാസത്തിൽ വന്ന, അല്ലെങ്കിൽ കർത്താവിനോട് കൂടെ മൂന്നര വർഷം കൂടെ നടന്ന പത്രോസിനെ ഗ്രഹിപ്പിക്കുവാൻ തക്കവണ്ണം എന്തൊരു കാര്യമാണ് പൗലോസിൻ്റെ കയ്യിലുള്ളത് എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടായേക്കാം. സ്വാഭാവികമാണ്. ഇന്ന് ലോകത്ത് ക്രൈസ്തവ ഗോളത്തിലും മറ്റുള്ള ഏതൊരു മേഖലയിലും നോക്കിയാലും അവരെ നയിക്കുന്ന നേതാക്കന്മാർക്ക് എല്ലാം അറിയാം, ഒരു തെറ്റും അവർക്ക് സംഭവിക്കുകയില്ല എന്നുള്ളൊരു ചിന്തയാണ് നമുക്കുള്ളത്. എന്നാൽ ബൈബിളെ ബൈബിള് നമ്മൾ കൃത്യമായി പഠിക്കുമ്പോൾ അവിടെ നേതാക്കന്മാർ എന്ന് പറയുന്നവർക്ക് പറ്റിയ തെറ്റുകളും അല്ലെങ്കിൽ അവർക്കുണ്ടായ അറിവിലുള്ള പരിമിതികളെയും കൃത്യമായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ തന്നെ നമ്മളൊരു കാര്യം ഗ്രഹിക്കണം, നമ്മളെ നയിക്കുന്ന നേതാക്കന്മാർക്ക് എല്ലാ കാര്യത്തിലും നൂറ് ശതമാനവും അറിവുള്ളവരല്ല എന്നുള്ളൊരു തിരിച്ചറിവാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. ദൈവവചനം പഠിക്കുന്തോറും പഠിക്കുന്തോറും അതിൻ്റെ ആഴങ്ങളും സത്യങ്ങളും മർമ്മങ്ങളും നമുക്ക് വെളിപ്പെടുത്തി തരുവാൻ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. അത് നാം തിരുവചനങ്ങളെ പരിശോധിക്കുമ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പത്രോസിന് പിടികിട്ടാതെ പോയ ഒരു സുവിശേഷത്തെക്കുറിച്ച് പൗലോസ് അദ്ദേഹത്തെ ഗ്രഹിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇതിന് ചിന്തയ്ക്ക് ആധാ ആധാരമായിട്ട് ഗലാത്യ ലേഖനം രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൽ പൗലോസ് പത്രോസിനെ ചില കാര്യങ്ങൾ ഗ്രഹിപ്പിക്കുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കതൊന്ന് വായിക്കാം. പതിനാല് ആണ്ട് കഴിഞ്ഞിട്ട് ഞാൻ ബർന്നബാസുമായി തീത്തോസിനെയും കൂട്ടിക്കൊണ്ട് വീണ്ടും യെരുശലേമിലേക്ക് പോയി. ഞാനൊരു വെളിപ്പാടനുസരിച്ചത്രേ പോയത്. ഞാൻ ഓടുന്നതോ ഓടിയതോ വെറുതെ എന്ന് വരാതിരിപ്പാൻ ഞാൻ ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കുന്ന സുവിശേഷം അവരോട്, വിശേഷാൽ പ്രമാണികളോട് വിവരിച്ചു. ഒരു പദപ്രയോഗം അവിടെ വിട്ടുപോയിട്ടുണ്ട്. അത് നമുക്ക് പി ഒ സി ബൈബിളിൽ നിന്നും കിട്ടും, നമുക്ക് വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു വെളിപ്പാടനുസരിച്ചാണ് ഞാൻ പോയത്. അവിടുത്തെ പ്രധാനികളുടെ മുൻപിൽ ഞാൻ വിജാതിയരുടെ ഇടയിൽ പ്രസംഗിക്കുന്ന സുവിശേഷം സ്വകാര്യമായി അവതരിപ്പിച്ചു. കണ്ടോ, ഒരു പ്രത്യേക സുവിശേഷം താൻ ജാതികളുടെ ഇടയിൽ അറിയിക്കുന്നു എന്നുള്ള ഒരു കാര്യം സ്വകാര്യമായി പത്രോസിൻ്റെ അടുക്കൽ പോയി പൗലോസ് പറയുകയാണ്. എന്തുകൊണ്ടാണ് ഈ സ്വകാര്യമായി പോയി പറയേണ്ടതിൻ്റെ ആവശ്യകത ഉണ്ടായത്? രണ്ടുപേരും പറയുന്നത് ഒരേ സുവിശേഷമാണെങ്കിൽ അവിടെ ഒരു സ്വകാര്യതയുടെ ആവശ്യമില്ല. എന്നാൽ പൗലോസ് ജാതികളുടെ ഇടയിൽ ഇന്ന സുവിശേഷമാണ് പ്രസംഗിക്കുന്നത് എന്ന് പത്രോസിനെ ഗ്രഹിപ്പിക്കുകയാണ്. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തനിക്ക് കൃപയുടെ സുവിശേഷം വെളിപ്പെട്ടുവെന്നും ജാതികളുടെ ഇടയിൽ യഹൂദന്റെ തിരസ്കരണത്താൽ ജാതികളുടെ ഇടയിലേക്ക് ദൈവം രക്ഷയെ കൊടുക്കുന്നു എന്നുള്ള സുവിശേഷം യേശുക്രിസ്തുവിൻ്റെ വെളിപ്പാടിനാൽ ലഭിച്ച പൗലോസ് താൻ ഓടുന്നതും ഓടിയതും വ്യർത്ഥമാകാതിരിക്കുവാൻ, വൃഥാവായി പോകാതിരിക്കുവാൻ തങ്ങൾ ശുശ്രൂഷിക്കുന്ന ശുശ്രൂഷ ഇന്നതാണ് എന്ന് അന്ന് രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ച് നടന്നിരുന്ന പത്രോസിനെയും കൂട്ടരെയും പൗലോസ് ഗ്രഹിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ഇവിടെ പത്രോസ് പറയുന്ന സുവിശേഷം രാജ്യത്തിൻ്റെ സുവിശേഷമാണ്. അതിൽ രക്ഷിക്കപ്പെടുവാൻ മറ്റുള്ള ചില നിബന്ധനകളാണ് അവിടെ രക്ഷയ്ക്ക് ആവശ്യമായിരിക്കുന്നത്. എന്തൊക്കെയാണ് ആ രാജ്യത്തിൻ്റെ സുവിശേഷ പ്രകാരമുള്ള രക്ഷയ്ക്ക് ആവശ്യമായിരിക്കുന്നത്? മാനസാന്തരപ്പെടണം, ജലസ്നാനം സ്വീകരിക്കണം, യേശു തന്നെ മശിഹയെന്ന് വിശ്വസിക്കണം, മനസ്സിലായോ? എന്നിത്യാദി കാര്യങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കണം. ഇങ്ങനെ യേശുക്രിസ്തുവിൻ്റെ രക്തത്താലുള്ള ആ വിടുതൽ അവർക്ക് അനുഭവിച്ചറിയണം, അല്ലെങ്കിൽ അത് ഏറ്റെടുക്കണം. ഇങ്ങനെ നിരവധിയായിട്ടുള്ള ഒരു വിശ്വാസത്താലും പ്രവൃത്തിയാലുമാണ് രാജ്യത്തിൻ്റെ സുവിശേഷത്തിൽ രക്ഷ. തന്നെയുമല്ല, തങ്ങൾക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കണം എന്നുള്ളൊരു ഉപദേശവും കർത്താവ് അവരെ പഠിപ്പിച്ചതുകൊണ്ട് എല്ലാം വിട്ട് കർത്താവിനെ പിൻപറ്റിയ പത്രോസും കൂട്ടരും പ്രസംഗിക്കുന്ന സുവിശേഷം ആ സുവിശേഷമാണ്. എന്നാൽ ഈ പൗലോസ് ഗ്രഹിപ്പിച്ച ഈ സുവിശേഷത്തിൻ്റെ ഒടുവിൽ കാര്യം പത്രോസിന് മനസ്സിലാവുകയും പത്രോസ് അവരോട് പ്രത്യേകമായിട്ടുള്ളൊരു റിക്വസ്റ്റ് അല്ലെങ്കിൽ ഒരു ഒരു ഉപദേശം അല്ലെങ്കിൽ ഒരു ഒരു അപേക്ഷ അവരോട് വെക്കുകയാണ്. അതിൻ്റെ പത്താം വാക്യം, ദരിദ്രരെ ഞങ്ങൾ ഓർത്തു കൊള്ളണം എന്ന് മാത്രം അവൻ പറഞ്ഞു, അവർ പറഞ്ഞു. അങ്ങനെ ചെയ്യുവാൻ ഞാൻ ഉത്സാഹിച്ചിരു ഇരിക്കുന്നു. എന്തുകൊണ്ടാണ് പൗലോസിനെ പത്രോസ് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾക്ക് ജാതി ദരിദ്രന്മാരെക്കുറിച്ച് നിങ്ങൾക്കൊരു ഓർമ്മ വേണം. കാരണം എന്താ? പത്രോസിൻ്റെ സുവിശേഷം കേട്ട, രാജ്യത്തിൻ്റെ സുവിശേഷം കേട്ടവരൊക്കെയും തന്നെ അവരുടെ സ്വത്തുവകകളെല്ലാം വിറ്റ് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു. അവരെല്ലാവരും സമത്വമുള്ളവരായി തീർന്നു. സമ്പന്നന്മാരോ എല്ലാവരും തന്നെ അവരുടെ സ്വത്തുവക വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുത്ത് കർത്താവ് ഇപ്പോൾ വരും, ഇതാ വരുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ ഇതാ പൗലോസ് പറയുന്നു, കർത്താവിൻ്റെ വരവ് ഉടനെ സംഭവിക്കുകയില്ല. ഇവിടെ ഇതാ ജാതികൾക്ക് വേണ്ടി ഒരു കാലം ദൈവം തുറന്നിരിക്കുന്നു. യഹൂദൻ്റെ തിരസ്കരണം മൂലം, യഹൂദൻ്റെ അനുസരണക്കേട് മൂലം ജാതികൾക്ക് വേണ്ടി ദൈവം തുറന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പത്രോസിന് മനസ്സിലായി, ഞങ്ങൾ ഇപ്പോൾ പ്രസംഗിക്കുന്ന ദൈവരാജ്യ സുവിശേഷം ഇപ്പോൾ തന്നെ കർത്താവ് മടങ്ങി വരികയില്ല. കാരണം കർത്താവിൻ്റെ ഈ മടങ്ങി വരുവിന് മുൻപായി ജാതികളുടെ സംഖ്യകൾ പൂർത്തിയാക്കുവാൻ വേണ്ടി ദൈവം പുതിയൊരു സുവിശേഷം, കൃപയുടെ സുവിശേഷം പൗലോസിനെ ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്ന് പത്രോസ് ഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് അങ്ങനെ അദ്ദേഹം പറയാനിടയായിത്തീർന്നത്. തന്നെയുമല്ല, പൗലോസ് പത്രോസിനെ ഈ കാര്യം ഗ്രഹിപ്പിച്ചപ്പോൾ അവിടെ പറയുന്നുണ്ട്, തൂണുകളായി എണ്ണപ്പെട്ട തൂണുകളായി എണ്ണപ്പെട്ടിരുന്ന യാക്കോബും കേഫാവും യോഹന്നാനും ഞങ്ങൾ ജാതികളുടെ ഇടയിലും അവർ പരിച്ഛേദനക്കാരുടെ ഇടയിലും സുവിശേഷം അറിയിപ്പാൻ തക്കവണ്ണം എനിക്കും ബർന്നബാസിനും കൂട്ടായ്മയുടെ വലം കൈ തന്നു. കണ്ടോ, അവർക്ക് ശുശ്രൂഷ മനസ്സിലായപ്പോൾ ജാതികളുടെ ഇടയിൽ പൗലോസിനെയും കൂട്ടരെയും അപ്പസ്തോലന്മാരായ പന്ത്രണ്ട് പേരെ രാജ്യത്തിൻ്റെ സുവിശേഷവുമായി ദൈവം പറഞ്ഞയച്ചിരിക്കുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് വന്നപ്പോൾ പൗലോസിന് ദൈവം വെളിപ്പെടുത്തി കൊടുത്ത ഈ സുവിശേഷവും സത്യമാണ് എന്ന് ഗ്രഹിച്ചപ്പോഴാണ് അവർ കൂട്ടായ്മയുടെ വലങ്കൈ കൊടുത്ത് അവരോടൊരു ഉപദേശവും പറഞ്ഞു കൊടുത്തത്, അല്ലെങ്കിൽ ഒരു ഒരു അപേക്ഷയും അവരോട് പറഞ്ഞത്. ജാതി നിങ്ങൾ പാവപ്പെട്ടവരെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ഓർമ്മ വേണം എന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇവിടെ പൗലോസ് പത്രോസിനെ കൃപയുടെ സുവിശേഷം ഗ്രഹിപ്പിക്കുകയാണ്. കൃപയുടെ സുവിശേഷം എന്ന് പറഞ്ഞാൽ എന്താണ്? കർത്താവായ യേശു ക്രിസ്തു കാൽവരിയിൽ യാഗമായി തീർന്നു. എന്റെയും നിങ്ങളുടെയും പാപങ്ങൾക്ക് പരിഹാരമായ ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന മാത്രയിൽ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നമ്മെ സ്നാനപ്പെടുത്തി ക്രിസ്തുവിൻ്റെ ശരീരമെന്ന സഭയുടെ ഭാഗമാക്കി തീർത്ത് കർത്താവ് മധ്യാകാശത്തിൽ വരുമ്പോൾ നാം കർത്താവിനോടുകൂടെ എടുക്കപ്പെടുന്ന ഒരു സുവിശേഷമാണ്. ഈ സുവിശേഷത്തിനകത്ത് ഒരു പ്രവൃത്തിയുടെയും ആവശ്യമില്ല. കൃപയാൽ സൗജന്യമായി നൂറ് ശതമാനവും കൃപയാലുള്ള രക്ഷയാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഈ രണ്ട് സുവിശേഷങ്ങളും വ്യത്യസ്തമായിരിക്കുന്നത്. അപ്പോൾ തന്നെ പത്രോസ് പ്രസംഗിച്ച സുവിശേഷത്തിൻ്റെ ആ ക്ലൈമാക്സ് എന്ന് പറയുന്നത് കർത്താവ് ഈ ഭൂമിയിലേക്ക് വരുന്ന ഒരു സംഭവത്തെക്കുറിച്ചായിരുന്നു. എന്നാൽ പത്രോസിന് മനസ്സിലായി ആ കാര്യത്തിന് ഇനി കാലതാമസം സംഭവിക്കും. കാരണം പൗലോസിന് ദൈവം വെളിപ്പെടുത്തി കൊടുത്ത കൃപയുടെ സുവിശേഷം അതിൻ്റെ റാപ്ചറോട് കൂടി കഴിഞ്ഞാലാണ് വീണ്ടും ദൈവരാജ്യത്തിൻ്റെ പദ്ധതി വീണ്ടും പുനരാരംഭിക്കുകയുള്ളൂ എന്ന് പത്രോസിന് മനസ്സിലാക്കുവാനിടയായിത്തീർന്നു. അതുകൊണ്ടാണ് പിന്നീട് കാര്യം ഗ്രഹിച്ച പത്രോസ് തൻ്റെ ലേഖനം എഴുതുമ്പോൾ, വിശുദ്ധ പത്രോസ് അപ്പോസ്തലൻ തൻ്റെ ലേഖനം രണ്ടാം ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പതിനാല് മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ഇവയ്ക്കായി കാത്തിരിക്കയാൽ അവൻ നിങ്ങളെ കറയും കളങ്കവുമില്ലാത്തവരായി സമാധാനത്തോടെ കാണുവാൻ ഉത്സാഹിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമ രക്ഷയെന്ന് വിചാരിപ്പിൻ. കണ്ടോ, കർത്താവ് ഇവിടെ ദീർഘക്ഷമ കാണിക്കുകയാണ്. അല്പം കാലവിളംബം ഉണ്ടാകും എന്നൊക്കെയും ഈ അധ്യായത്തിൽ പൗലോ പത്രോസ് പറഞ്ഞിട്ട് പറയുകയാണ്. അങ്ങനെ തന്നെ നമ്മുടെ പ്രിയ സഹോദരനായ പൗലോസും തനിക്ക് ലഭിച്ച ജ്ഞാനത്തിന് തക്കവണ്ണം നിങ്ങൾക്കും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന സകല ലേഖനങ്ങളിലും എഴുതിയിട്ടുണ്ടല്ലോ. ഇവിടെ പറയുകയാണ്, അങ്ങനെ തന്നെ നമ്മുടെ പ്രിയ സഹോദരനായ പൗലോസ് തനിക്ക് ലഭിച്ച വെളിപ്പാടിനാൽ ഈ കാര്യങ്ങളെ തന്നെ എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ഒരു വരവിനെക്കുറിച്ച് പത്രോസ് ലേഖനങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അതെന്താണ്? മഹത്വപ്രത്യക്ഷതയെക്കുറിച്ചാണ് പത്രോസ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. എന്നാൽ പൗലോസും കർത്താവിൻ്റെ മഹത്വപ്രത്യക്ഷതയെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ തന്നെ മധ്യാകാശത്തിൽ വന്ന് ഒരു കൂട്ടം ജനത്തെ ഇവിടെ നിന്ന് സ്വർഗത്തിലേക്ക് എടുത്തുകൊണ്ട് പോകുന്ന കർത്താവിൻ്റെ ഒരു വരവിനെ കൂടി കുറിച്ച് പൗലോസ് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ പൗലോസ് കർത്താവിൻ്റെ രണ്ട് വരവിനെ കുറിച്ച് പറയുമ്പോൾ പത്രോസ് കർത്താവിൻ്റെ ഒരു വരവിനെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ, കർത്താവിൻ്റെ വരവിനെ കുറിച്ച് പറയുമ്പോൾ തനിക്ക് ലഭിച്ച വെളിപ്പാടനുസരിച്ച് നമ്മുടെ സഹോദരനായ പൗലോസും ഈ കാര്യങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ വായിക്കുകയാണ്, അവയിൽ ഗ്രഹിപ്പാൻ പ്രയാസമുള്ളത് ചിലതുണ്ട്, അപ്പോൾ പത്രോസിന് തന്നെ മനസ്സിലായി അവയിൽ ഗ്രഹിപ്പാൻ പ്രയാസമുള്ള ചില കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ പത്രോസിന് പോലും ഗ്രഹിക്കുവാൻ പ്രയാസമുള്ള ചില കാര്യങ്ങൾ പൗലോസിൻ്റെ സുവിശേഷത്തിലുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന് മനസ്സിലായപ്പോൾ അദ്ദേഹം പറയുകയാണ്, സഹോദരന്മാരെ, നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ ഗ്രഹിക്കാത്തവർ എന്താണ് ചെയ്യുന്നത്? അറിവില്ലാത്തവരും അസ്ഥിരന്മാരുമായവർ ശേഷം തിരുവെഴുത്തുകളെ പോലെ അതും തങ്ങളുടെ നാശത്തിനായി കോട്ടിക്കളയുന്നു. ഇവിടെ വളരെ വ്യക്തമായിട്ട് പത്രോസ് പറയുകയാണ്, നമ്മുടെ പ്രിയ സഹോദരനായ പൗലോസിന് ലഭിച്ച വെളിപ്പാടനുസരിച്ച് കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് വ്യത്യസ്ത നിലകളിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിൽ ഗ്രഹിക്കുവാൻ പ്രയാസമുള്ള ചിലതുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, അത് അറിയാത്തവരും അറിവില്ലാത്തവരും അതിനെ കോട്ടിമാട്ടിക്കളയുന്നു. ഇന്ന് ക്രിസ്തീയ ഗോളത്തിൽ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് പത്രോസോടെ ചൂണ്ടിക്കാണിക്കുന്നത്. കൃത്യമായിട്ടുള്ള അറിവില്ലാതെ നമ്മുടെ നേതാക്കന്മാർ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് കണ്ണടച്ച് തൊണ്ട തൊടാതെ അത് വിഴുങ്ങുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള അബദ്ധത്തിൽ ചെന്ന് ചാടുവാൻ ഇടയായി ഇടയായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇടയാകുന്നുണ്ട്. പ്രിയമുള്ളവരെ, പത്രോസിന് പോലും കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ വളരെ പ്രയാസമായിരുന്നു എന്നുള്ളത് തെളിയിക്കുന്ന അനേകം വേദഭാഗങ്ങൾ നമുക്കുണ്ട്. ഞാനതൊന്ന് പരാമർശിച്ച് പറഞ്ഞു പോകാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായത്തിൻ്റെ ഒമ്പതാം വാക്യത്തിൽ അവിടെ പറയുകയാണ്, കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം കല്ലറയ്ക്കൽ പോയ പത്രോസ് അകത്ത് കയറി കണ്ടപ്പോഴാണ് അവർ അതുവരെ കർത്താവ് മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമെന്ന് അവരതുവരെ അറിഞ്ഞില്ല എന്നാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ ഇരുപത്തൊന്നാം വാക്യവും പതിനേഴാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യവും ഇരുപതാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാം വാക്യത്തിലും കർത്താവ് മരണത്തിന് ശേഷം മുൻപേ തൻ്റെ ശിഷ്യന്മാരോട് ഈ കാര്യം ഗ്രഹിപ്പിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ താൻ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കും എന്ന് കർത്താവ് അവരെ പഠിപ്പിച്ചിരുന്നു, മനസ്സിലാക്കിപ്പിച്ചിരുന്നു. എന്നാൽ ശിഷ്യന്മാർക്കത് മനസ്സിലായില്ല എന്നുള്ളതിന് തെളിവാണ് മരിച്ചതിന് ശേഷം തൻ്റെ ഉയർപ്പ് സംഭവിച്ചതിന് ശേഷമാണ് ശിഷ്യന്മാർ മനസ്സിലാക്കുന്നത് ഈ കാര്യങ്ങൾ ഇങ്ങനെ സംഭവിക്കുമെന്ന് തിരുവെഴുത്തുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് അപ്പോഴാണ് തിരിച്ചറിയുന്നത്. പ്രിയമുള്ളവരെ, പത്രോസിന് പോലും തിര ചില തിരിച്ചറിവുകളുണ്ടായത് അല്പം കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ്. അതുപോലെ തന്നെ പൗലോസ് ഇപ്പോൾ പറയുന്ന സുവിശേഷവും പത്രോസിനും മനസ്സിലാക്കിയത് അത് കേൾക്കാൻ മനസ്സ് കാണിച്ചപ്പോഴാണ്. ഇതുപോലെ തന്നെയാണ് നാം ഓരോരുത്തരും. നാം കേൾക്കുന്ന അല്ലെങ്കിൽ കേട്ടിട്ടുള്ള ഒരു ഉപദേശ സംഹിതയിൽ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളയെ പോലെ നമ്മൾ കിടക്കുകയാണ്. ഓരോരോ ഉപദേശത്തിൻ്റെ കീഴിൽ ആ നുകം ചുമന്നുകൊണ്ട് കിടക്കുകയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ദൈവവചനം എന്ത് പറയുന്നു, ഈ ഉപദേശത്തിനപ്പുറത്ത് ദൈവവചനം എന്ത് പറയുന്നു എന്നുള്ളത് മനസ്സിലാക്കുവാൻ ആരും ശ്രദ്ധിക്കാറില്ല. ഞങ്ങളുടെ നേതാവ് പറയുന്നതാണ് ശരി, ഞങ്ങളുടെ നേതാവും സംഘടനയും പറയുന്നത് മാത്രമാണ് ശരി, മറ്റൊന്നും ശരിയില്ല എന്ന് ഈ പൊട്ടക്കിണറിൽ കിടക്കുന്ന തവളയെപ്പോലെ ചിന്തിച്ചാൽ അവരുടെ നാശത്തിനത് കാരണമായി തീരും. എന്നാൽ മറിച്ച് വിശാലമായ ചിന്താഗതിയോടുകൂടി ദൈവവചനം എന്താണ് പറയുന്നതെന്നും പഠിക്കുന്നതെന്നും പഠിപ്പിക്കുന്നതെന്നും മനസ്സിലാക്കി പത്രോസ് ഇപ്പോൾ കാണിച്ച ഒരു മാതൃക നാം ഓരോ നേതാക്കന്മാരും വിശ്വാസികളും ചെയ്യേണ്ടത് ആവശ്യമാണ്.
ഇവിടെ പൗലോസ് ഗ്രഹിപ്പിച്ച സുവിശേഷം, ജാതികളുടെ ഇടയിൽ താൻ പ്രസംഗിക്കുന്ന സുവിശേഷം എന്തെന്ന് പൗലോസ് പത്രോസിനെ ഗ്രഹിപ്പിച്ചു. പത്രോസിനത് മനസ്സിലായി. അവർ രണ്ടുപേരും വലങ്കൈ കൊടുത്ത് ശുശ്രൂഷയ്ക്കായി ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ശുശ്രൂഷ ഏറ്റെടുത്ത് രണ്ടുപേരും തൻ്റെ ശുശ്രൂഷകൾ തികച്ചു. അത് മനസ്സിലായ പത്രോസ് തൻ്റെ ലേഖനത്തിൽ പൗലോസിന് ലഭിച്ച വെളിപ്പാടിനെക്കുറിച്ച് രേഖപ്പെടുത്തി വെച്ചു. അല്ലെങ്കിൽ നാം ചിന്തിച്ചു, പൗലോസ് പത്രോസിന് ഇല്ലാതിരുന്ന തിരിച്ചറിവുകൾ പിന്നീട് ഉണ്ടാകുന്നതും അറിയാതിരുന്ന കാര്യങ്ങൾ പിന്നീട് അറിയുമ്പോൾ അത് അംഗീകരിക്കുന്നതുമായിട്ടുള്ള ഒരു പത്രോസിനെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് നാം ഓരോരുത്തരും വളരെ മാതൃകാപരമായി ഏറ്റെടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നാം വിശ്വസിച്ചിരുന്നത് ശരിയാണോ? ഒരു പുനഃപരിശോധന ചെയ്യുവാൻ കടപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. ഒരുപക്ഷെ പത്രോസിനും പൗലോസിനും അല്ലെങ്കിൽ പ്രവാചകന്മാർക്കും പഴയ നിയമ പ്രവാചകന്മാർക്കൊക്കെയും പല വിഷയങ്ങളിൽ പല നിലകളിൽ അറിവുണ്ടായിരുന്നുവെങ്കിലും ഇന്ന് നമ്മെപ്പോലെ ഈ തിരുവചനം മുഴുവനും നമ്മുടെ കൈ കിട്ടിയതുപോലൊരു അനുഭവം അവർക്കുണ്ടായിരുന്നില്ല. അവരുടെ കയ്യിലുണ്ടായിരുന്നത് അവർ ജീവിച്ചിരുന്ന കാലയളവ് വരെ പ്രവചിച്ചു വച്ചിരുന്ന പ്രവാചകന്മാരുടെ ഗ്രന്ഥങ്ങളായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം ഈ വചനം എഴുതി പൂർണ്ണമായി നമ്മുടെ കൈ കിട്ടിയതിന് ശേഷം അനേകം സത്യങ്ങളെ നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാനും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പരിശോധിക്കുവാനും പുനഃപരിശോധന ചെയ്യുവാനും നമ്മുടെ പുറകിൽ ഇത്രയും ചരിത്രങ്ങളും വാസ്തവങ്ങളും കിടക്കുകയാണ്. നമുക്ക് നമ്മുടെ അപ്പോസ്തലന്മാർ മനസ്സിലാക്കിയതിലും ഉപരിയായിട്ടുള്ള കാര്യങ്ങളെ മനസ്സിലാക്കുവാൻ, അങ്ങനെ പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. ദാനിയേൽ പ്രവചിച്ചു, എഴുതി വെച്ചു. ദാനിയേൽ ചോദിച്ചു, കർത്താവേ, ഇതിൻ്റെ എല്ലാം പരിസമാപ്തി എന്താണ്? അപ്പോൾ കർത്താവ് പറഞ്ഞു, ദാനിയേലേ, നീ പോയി വിശ്രമിക്കുക, ഇത് അന്ത്യകാലത്തേക്കുള്ളതാണ്, നിനക്കറിയാനുള്ളതല്ല എന്ന് പറഞ്ഞാൽ പ്രവചിച്ച പ്രവാചകന് പോലും ചിലപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് അറിവുണ്ടായിരിക്കണമെന്നില്ല. മനസ്സിലായോ? അതുപോലെ പത്രോസും പറഞ്ഞു, യോഹന്നാനെ കണ്ടപ്പോൾ ഇവൻ്റെ കാര്യമെന്ത്? കർത്താവ് പറഞ്ഞു, ഞാൻ വരുന്നതുവരെ ഇവൻ ജീവനോടിരിക്കണമെന്നുള്ളതാണ് എൻ്റെ ഇഷ്ടമെങ്കിൽ നിനക്കെന്ത് എന്ന് പറഞ്ഞാൽ നിന്നോട് പറഞ്ഞ കാര്യം നീ ചെയ്യുക. എന്നാൽ പ്രിയമുള്ളവരെ, ഇതെല്ലാം അന്ത്യകാലത്ത് പരിശോധിക്കുവാനും രക്ഷയുടെ ആ സുവിശേഷം മറ്റുള്ളവരിലേക്ക് അറിയിക്കുവാനും കൃത്യമായി നമ്മുടെ കയ്യിൽ ഈ വചനം തന്നിരിക്കുകയാണ്. ഈ വചനം തന്നിരിക്കുമ്പോൾ നാം അത് പരിശോധിച്ച് അങ്ങനെ തന്നെയോ എന്ന് പരിശോധിച്ച് അനുദിനം നാം ക്രിസ്തുവിനോ ക്രിസ്തുവിന തലയോളം നാം വളരേണ്ടത് ആവശ്യമാണ്. പ്രിയമുള്ളവരെ, ഞാൻ പറയുന്ന സുവിശേഷം കൃപയുടെ സുവിശേഷമാണ്, രാജ്യത്തിൻ്റെ സുവിശേഷമല്ല. കാരണം രാജ്യത്തിൻ്റെ സുവിശേഷം യഹൂദന്മാർ അത് തിരസ്കരിച്ച് കളഞ്ഞതുകൊണ്ട് കർത്താവ് ഒരു പുതിയ അപ്പസ്തോലനെ അല്ലെങ്കിൽ പൗലോസിനെ തിരഞ്ഞെടുത്ത് കൃപയുടെ സുവിശേഷം എന്ന് പറയുന്ന അല്ലെങ്കിൽ ക്രൂശിൻ്റെ വചനം എന്ന് പറയുന്ന സുവിശേഷം ഭരമേൽപ്പിച്ചു. ആ സുവിശേഷമാണ് താൻ ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കുന്നതെന്ന് പത്രോസിനെ ഗ്രഹിപ്പിച്ചു. പത്രോസിന് കാര്യം മനസ്സിലായി, താൻ അത് ലേഖനത്തിൽ രേഖപ്പെടുത്തി വെച്ചു. ഇത് നാം പഠിക്കുമ്പോഴാണ് ഇവിടെ നടന്നിരിക്കുന്ന സംഭവങ്ങൾ വാസ്തവത്തിൽ എന്തായിരുന്നു എന്നുള്ളത് നമുക്കിന്ന് പഠിക്കുവാൻ ദൈവം ഒരു വലിയ അനുഗ്രഹം തന്നിരിക്കുന്നത്.
നാം ചിന്തിക്കുക, നാം വിശ്വസിക്കുന്ന സുവിശേഷം ഇന്ന് നിലവിലുള്ള കൃപയുടെ സുവിശേഷമാണോ? റാപ്ചറിനു വേണ്ടി നമ്മളെ ഒരുക്കുന്ന സുവിശേഷത്തിലാണോ? സ്വർഗത്തിലേക്ക് പോകുന്ന സുവിശേഷത്തിലാണോ? അതോ ഭൂമിയെ കൈവശമാക്കുന്ന രാജ്യത്തിൻ്റെ സുവിശേഷത്തിലാണോ? ഒരു കാര്യം ഞാൻ പറയട്ടെ, രാജ്യത്തിൻ്റെ സുവിശേഷമാണ് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നതെങ്കിൽ ന്യായപ്രമാണം മുഴുവനും ആചരിച്ച് യേശു തന്നെ മശിഹ എന്ന് വിശ്വസിച്ച് അതോടൊപ്പം പറഞ്ഞിരിക്കുന്ന എല്ലാ ഉപദേശങ്ങളും നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്ത് നിങ്ങൾക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് അതിലൂടെ കടന്ന് രാജ്യത്തിലെ രാജ്യത്തിൻ്റെ സുവിശേഷ പ്രകാരമുള്ള രക്ഷയിലേക്ക് കടക്കുവാൻ നിങ്ങൾക്ക് കഴിയും. പക്ഷേ ആ പദ്ധതി ഇന്ന് കൃപായുഗത്തിൽ നിലവിലില്ല എന്നുള്ളൊരു സത്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ പിന്നെ നമുക്കിന്ന് നിലവിലുള്ള പദ്ധതിയല്ലേ തിരിച്ചറിയേണ്ടത്? ആ പദ്ധതിയാണ് കർത്താവിൻ്റെ മധ്യാകാശ വരവ് വരെ, റാപ്ചർ സംഭവിക്കുന്നത് വരെ ഈ ലോകത്ത് സുവിശേഷം പറയുവാൻ ഒരൊറ്റ സുവിശേഷമേ ഉള്ളൂ, മറ്റൊരു സുവിശേഷമില്ല എന്ന് പൗലോസ് പറയുന്നത് അതുകൊണ്ടാണ്. മറ്റൊരു സുവിശേഷമില്ല, ഞങ്ങൾ നിങ്ങളെ അറിയിച്ച സുവിശേഷത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു സുവിശേഷം, ഞങ്ങൾ തന്നെയോ സ്വർഗത്തിൽ നിന്നൊരു ദൂതനോ വന്ന് പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവൻ. മറ്റൊരു സുവിശേഷമില്ല എന്ന് പൗലോസ് പറയുന്നത് ഈ കാലഘട്ടത്തെ ഉദ്ദേശിച്ചാണ്. അല്ലാതെ മറ്റു സുവിശേഷങ്ങളില്ല എന്നുള്ളതല്ല. കൃപയുടെ സുവിശേഷമുണ്ട്, രാജ്യത്തിൻ്റെ സുവിശേഷമുണ്ട്, നിത്യമായൊരു സുവിശേഷം ഇനി വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ പ്രസംഗിക്കപ്പെടും. എന്നാൽ ഇന്ന് എന്ന് പറയുന്ന കൃപായുഗത്തിൽ മറ്റൊരു സുവിശേഷം ഇല്ല എന്നുള്ളതാണ്. ആ സുവിശേഷം എന്താണ്? നൂറ് ശതമാനവും കൃപയാലുള്ള സൗജന്യമായ രക്ഷയെക്കുറിച്ചുള്ള സുവിശേഷമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അല്പമായിട്ടെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവർക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പൗലോസ് പത്രോസിനെ ഗ്രഹിപ്പിച്ച സുവിശേഷത്തെക്കുറിച്ചാണ് നാം ചിന്തിച്ചത്. നമ്മുടെ നേതാക്കന്മാർക്ക് എല്ലാം അറിയാം എന്നുള്ളൊരു തെറ്റിദ്ധാരണ മാറ്റിവെച്ചുകൊണ്ട് പത്രോസിൻ്റെ ജീവിതത്തിൽ പോലും ചില കാര്യങ്ങളിൽ അവർക്ക് അറിവുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ പിന്നീടാണ് ആ കാര്യങ്ങൾ അറിഞ്ഞത്, അല്ലെങ്കിൽ പിന്നീടാണ് അവർ ഗ്രഹിച്ചത്, ഗ്രഹിച്ചപ്പോൾ അവരത് അംഗീകരിക്കുകയാണ് ഉണ്ടായത് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, ഈ വചനത്താലും ഈ ചിന്തയാലും എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.